പുന്നമടക്കായലിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. പുന്നമടക്കായലിലേക്ക് എത്തുമ്പം നമുക്കൊരു വരി വേണമല്ലോ. എന്താ ആ ഒരു വരി ഒന്ന് എടുത്താലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമുക്ക് കുട്ടനാടിന്റെ ഒരു ത- തനത് താളമുള്ള ഒരു പാട്ട് പാടിയാലോ?
പുന്നപ്ര, നമ്മുടെ മധു പുന്നപ്ര പ്രേക്ഷകർക്കറിയാമല്ലോ, നമ്മുടെ സന്തത സഹചാരിയാണ്, നമ്മുടെ ആർമിയിൽപ്പെട്ട ആളാണ്, കലാകാരനാണ്. ഇപ്പോൾ ഈ കുട്ടനാട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ തുഴച്ചിലുകാരെയും ആ, ഈ കലാകാരന്മാരെയൊക്കെ നിരന്തരം കാണാൻ പറ്റും. മണ്ണിന്റെ മണമുള്ള മനുഷ്യരെ.
alapuzha യുടെ മണ്ണിന്റെ മണമുള്ള കലാകാരന്മാർ, അല്ലെങ്കിൽ ആ ഹൃദയ താളം, അത് ഈ മണ്ണിന്റെ താളമാണ് ശരിക്കും ഇവരൊക്കെ പങ്കുവയ്ക്കുന്നതും അത് തന്നെയാണ്.
അതെ അതെ, നമുക്ക് ആ, ആരൊക്കെയാ ഉള്ളത് പരിചയപ്പെട്ടെ?
നമുക്ക് അവരെ
മധു പുന്നപ്ര, മനോജ് പുന്നപ്ര,
ഇത് അനുജൻ മനോജ് പുന്നപ്ര.
മ- മനോജ്, സാബു ചേർത്തല, വേറെ രണ്ട് താളം അടിക്കുന്നവരുണ്ട്.
സാബു ചേർത്തല. ആ, താളം അടിക്കുന്ന ആരാ?
അവർ പാട്ടുകാർ തന്നെയാണ്.
ആ,
ജോമോൻ മുതുകുളവും ഏഹ്, അനന്തു മുതുകുളവും.
ഓക്കെ. അപ്പൊ നമുക്ക് രണ്ടു വരി ഏ, നമ്മൾ പുന്നമടക്കായലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പൊ മഴ വീണ്ടും ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. നമ്മൾ ബോട്ടിൽ കയറിയപ്പോ മഴ മാറി. എന്താ കഥ? അപ്പോ ഉം, പുന്നമടക്കായലിലേക്ക് കയറുമ്പോ രണ്ടു വരി.
അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണേ. അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണേ. അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണേ പാടാൻ നമ്മളൊന്നാണേ.
നമ്മളൊന്നാണ് എന്നതാണ് നമ്മുടെ മെസ്സേജ്. ഏ അപ്പോ എല്ലാ ആ, Vallamkali യുടെയും ആ, എല്ലാ ക- കായിക വിനോദങ്ങളുടെയും ആത്യന്തികമായ സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒന്നാണ് എന്നുള്ളതാണ്, അല്ലേ? അപ്പോ Nehru Trophy എഴുപത്തി ഒന്നാമത് Vallamkali ക്ക് വേണ്ടിയിട്ട് ആ, നമ്മളുടെ പുന്നമടക്കായൽ ഒരുങ്ങിക്കഴിഞ്ഞു.